ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം 1. പന്തലിൽ നിറയെ ആളുകൾ. ആളുകൾക്ക് മുൻപിൽ സ്റ്റേജ് പോലെ ഒരു കതിർ മണ്ഡപം. ആ കതിർ മണ്ഡപത്തിൽ മേൽശാന്തി മന്ത്രം ജപിച്ച് ഹോമകുണ്ഡത്തിലേക്ക് നെയ്യൊഴിക്കുന്നു. ഒരു ഭാഗത്ത് നാദസ്വരമേളക്കാർ പരസ്പരം തലയാട്ടിയും ചിരിച്ചും സംഗീതം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂക്കുല കൊണ്ടലങ്കരിച്ച നിറപറയും ഐശ്വര്യദീപ്തമായ നിലവിളക്കുകളും ആ മണ്ഡപത്തെ പുണ്യവൽക്കരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ചുറ്റും കൂടി നിന്നവരുടെ മുടിയിഴകളിൽ നിന്നും വരുന്ന മുല്ലപ്പൂവിൻ സുഗന്ധം അവിടെയൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്നു. കസവുമുണ്ടും ചന്ദനത്തിൻ നിറമുള്ള തിളങ്ങുന്ന ഷർട്ടും ധരിച്ചുകൊണ്ട് ആ വേദിയിലേക്ക് വന്നു കയറാനിരിക്കുന്ന തൻ്റെ പ്രിയ സഖിയെയും നോക്കി പുഞ്ചിരി വിടർത്തിയിരിക്കുന്ന അവൻ്റെ മുഖം മാനത്തെ പൂനിലാവുദിച്ചതുപോലെയായിരുന്നു. അന്നേരം കുറച്ച് സുന്ദരികൾ കയ്യിൽ താലവുമേന്തി അണിയിച്ചൊരുക്കിയ വധുവിനെയും കൂട്ടിക്കൊണ്ട് മന്ദം മന്ദം നടന്നു വരികയായിരുന്നു. അവൻ്റെ ഇഷ്ടനിറമായ കുങ്കുമപ്പൂ നിറത്തിൽ ഗോൾഡൻ കളർ മുത്തുകൾ പതിപ്പിച്ച് നിറയെ ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ടുള്ള ആ മനോഹരമായ കല്യാണ സാരിയും ചുറ്റി തലയിൽ നിറയെ മുല്ലപ്പൂവും ചൂടി പെണ്ണിനെ പൊന്നാക്കുന്ന ആഭരണങ്ങളാലും അണിയിച്ചൊരുക്കിക്കൊണ്ട് അവിടേക്ക് കടന്നു വരുന്ന ആ നാരിമാരിൽ നിന്ന് തൻ്റെ ജീവന്റെ പാതിയാകാൻ പോകുന്നവളുടെ അഴകാർന്ന മുഖമൊന്ന് കാണാൻ അവനു തിടുക്കമായി. അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ വേഗത പോലെ ആ കണ്ണുകൾ അവളിലേക്ക് പാഞ്ഞു. പെട്ടെന്ന്, ഉണ്ണി, മോനെ ഉണ്ണി, വാതിൽ തുറക്ക്. പുതപ്പ് പെട്ടെന്ന് തലയിൽ നിന്നും മാറ്റിയവൻ ചാടി എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ, സമയം 7 മണി. എനിക്കിതെന്ത് പറ്റി? ഇങ്ങനെ വൈകി എഴുന്നേൽക്കാറില്ലല്ലോ. എല്ലാം ആ നശിച്ച സ്വപ്നം കാരണമാ. പാവ അമ്മ എന്നെ കാണാഞ്ഞിട്ട് ചായയും കൊണ്ട് വന്നതായിരിക്കും. അമ്മേ, ഇതാ വരുന്നു, ഒരു നിമിഷട്ടോ, ഇപ്പൊ വാതിൽ തുറക്കാം. അവൻ വേഗം ഉറക്കത്തിലറിയാതെ ഊരിപ്പോയ മുണ്ടെടുത്തൊടുത്തു. കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. കണ്ണാടിയിൽ നോക്കി കണ്ണുകൾ തുടച്ച് കൈകൾ കൊണ്ട് വെറുതെ ഒന്ന് മുടിയൊതുക്കി. എന്നിട്ട് വാതിലിനു നേരെ നടന്നു. പതുക്കെ തുറന്നു. കയ്യിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയും പിടിച്ച് അവനെയും നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അമ്മയുടെ മുഖം കണ്ടപ്പോൾ ഇന്നത്തെ കണി എന്തായാലും സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ടവൻ അമ്മയെ ചേർത്ത് പിടിച്ചു. എൻ്റെ അമ്മക്കുട്ടി എന്തിനാ ഈ വയ്യാത്ത കാലും വെച്ച് ആ പടികളൊക്കെ കയറി വന്നത്? എന്നെ താഴെ നിന്നൊന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ഇതപ്പം നന്നായേ. 2-3 പ്രാവശ്യം വിളിച്ചിട്ടും കേൾക്കാത്തോണ്ടാ ഞാൻ കയറി വന്നത്. സാധാരണ ഇങ്ങനെയല്ലല്ലോ, ഞാൻ എണീക്കുന്നതിന് മുൻപേ വരാറുള്ള കുട്ടിയല്ലേ. ഇന്ന് എന്ത് പറ്റി? ഇന്നലെ കിടക്കാൻ നേരം വൈകിയോ എൻ്റെ കുട്ടിക്ക്? ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാനൊരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. പിന്നെ എപ്പോഴാ വീണ്ടും മയങ്ങിയതെന്ന് ഓർമ്മയില്ല. അമ്മ വന്ന് വിളിച്ചപ്പോഴാ നേരം വെളുത്തെന്നറിഞ്ഞത്. അതുകൊണ്ടാ. തൻ്റെ കല്യാണം നടന്നു കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചും നോമ്പ് നോറ്റും കഴിയുന്ന ആ അമ്മയോട് മനഃപൂർവ്വം തൻ്റെ സ്വപ്നം മറച്ചു പിടിക്കാൻ അവൻ ശ്രമിച്ചു. അതെങ്ങനെയാ? പ്രാർത്ഥിച്ച് കിടക്കണമെന്ന് പറഞ്ഞാൽ അനുസരിക്കില്ലല്ലോ. സാരല്ല, പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ അവൻ്റെ തലയിൽ പതിയെ തലോടി. എൻ്റെ കുട്ടി ഈ ചായ കുടിക്ക്, എന്നിട്ട് വേഗം കുളിച്ചു വാ. അമ്മ ദോശയും ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഒരിടം വരെ പോകാമെന്ന് പറഞ്ഞതല്ലേ നീ അമ്മാമ്മയോട്? ആ കാര്യം മറന്നു എൻ്റെ കുട്ടിയെ? അയ്യോ, ഞാൻ ആ കാര്യം പാടെ മറന്നു അമ്മ. ഒരു 100 കൂട്ടം കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ, അതിനിടയിലാ ഇതും കൂടെ. എല്ലാ ഞായറാഴ്ചയും ഇത് തന്നെയല്ലേ പണി. ലഡുവും ചായയും കഴിച്ച് കഴിച്ച് മടുത്തു അമ്മ. ഇന്നിനി പോണോ ഞാൻ? അവനൊരു കുഞ്ഞിനെ പോലെ അമ്മയുടെ തോളിൽ ചാരി തല വെച്ച് കിടന്നു. പിന്നെ വീണ്ടും തല പൊക്കി ചോദ്യങ്ങൾ തുടങ്ങി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇന്നാട്ടിൽ പെണ്ണ് കെട്ടാണ്ട് ആൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റില്ലേ? ഇത്രയും നാള് എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും കൂട്ടായിട്ടുണ്ടല്ലോ. ഇനി അങ്ങനെയൊക്കെ ജീവിച്ചാ പോരെ എൻ്റെ പൊന്നു ഭാനുമ്മേ? അവൻ രണ്ട് കൈയും ഉപയോഗിച്ച് അമ്മയുടെ കവിളുകൾ പതുക്കെ പിടിച്ചു വലിച്ചു. വിടടാ അവിടുന്ന്. നാവെടുത്താൽ കുരുത്തക്കേട് മാത്രമേ പറയുള്ളൂ എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? മതി മതി, ഈ ചായ കുടിച്ചിട്ട് ചെന്ന് കുളിക്കാൻ നോക്ക്. കുറച്ചു കഴിഞ്ഞ് ആ രാഘവേട്ട ഇങ്ങ് വരും. പിന്നാലെ വല്യമാമയും ഉണ്ടാകും. അമ്മാമയെ ഇരുത്തി മുഷിപ്പിക്കേണ്ട, അറിയാലോ സ്വഭാവം. ഉവ്വ് ഉവ്വേ, നന്നായിട്ടറിയാം അമ്മയുടെ മൂത്ത വല്യേട്ടൻ്റെ സ്വഭാവം. ചില നേരത്ത് ആന ഇടഞ്ഞ പോലൊരു സ്വഭാവാ, എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. ചില നേരത്താണെങ്കിലോ ഒരുമാതിരി റേഡിയോ പോലെയാ, അങ്ങോട്ടൊന്നും പറയാൻ സമ്മതിക്കില്ല. നമ്മളൊക്കെ തല കുലുക്കി കേട്ട് മിണ്ടാതെ നിൽക്കണം. അമ്മയുടെ ഈ പൊന്നു മോനായതുകൊണ്ടാ എല്ലാം ക്ഷമിച്ച് നിൽക്കണത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കാണായിരുന്നു. പിന്നെ ചെറിയ മാമ കുറച്ച് പാവായതുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാത്തത്. അങ്ങനെയൊന്നും പറയല്ലേടാ, എല്ലാം നിനക്കും അറിയുന്നതല്ലേ. കുഞ്ഞുനാൾ തൊട്ട് നിന്റെ ഒരു കാര്യത്തിനും ഒരു കുറവും നിന്റെ ഏട്ടന്മാർ വരുത്തിയിട്ടില്ല. നിന്നെ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് നമ്മളെയൊന്നും വേണ്ടെന്ന് വെച്ച് നിന്റെ അച്ഛൻ അത് ചെയ്തപ്പോൾ തൊട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ആ അമ്മാവന്മാരല്ലേടാ.
ഒരു പക്ഷേ കടം കയറി ആത്മഹത്യ ചെയ്ത നിന്റെ അച്ഛൻ്റെ ബാധ്യതകളെല്ലാം ഏറ്റെടുക്കാതെ അവർക്ക് വേണമെങ്കിൽ അന്ന് മാറി നിൽക്കായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. എന്നെയും നിന്നെയും ചേർത്ത് പിടിക്കാൻ അവരേ അന്നുണ്ടായിരുന്നുള്ളൂ. നിന്റെ അച്ഛൻ്റെ വീട്ടുകാരും ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. അതെല്ലാം നീ മറന്നോ ഉണ്ണിയെ? ഓ ഇല്ല എൻ്റെ അമ്മേ, അതൊക്കെ ഞാൻ എങ്ങനെ മറക്കുക? എനിക്കറിയില്ലേ അതെല്ലാം. ഈ നെഞ്ചിൽ തലചായ്ച്ചല്ലേ ഞാൻ വളർന്നത്. ആ മനസ്സൊന്ന് പിടഞ്ഞാൽ ആദ്യം അറിയുന്നത് ഞാനല്ലേ. ഞാനൊരു തമാശ പറഞ്ഞതാണെന്ന് കരുതിയാൽ മതിട്ടോ. പോടാ ചെറുക്ക, അവൻ്റെ ഒരു തമാശ. യോ, സംസാരിച്ചിന്ന് നേരം പോയതറിഞ്ഞില്ല. അമ്മാമ്മ ഇപ്പം ഇങ്ങ് എത്തും. പറഞ്ഞു തീരുന്നതിനു മുമ്പേ അവൻ ലുങ്കി മടക്കി കുത്തി. അഴയിൽ കിടന്നിരുന്ന തോർത്തുമുണ്ടെടുത്ത് തോളിലേക്കിട്ടു. തൊട്ടപ്പുറത്തിരുന്ന സോപ്പ് പെട്ടി എടുത്തുകൊണ്ട് അവൻ ഓടുന്ന ഓട്ടം കണ്ടപ്പോൾ ഒരു പുഞ്ചിരിയോടെ അമ്മ അവനെ തന്നെ നോക്കി നിന്നു. വീട്ടിൽ എല്ലാ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആ ഗ്രാമത്തിലൂടെ മനോഹരമായി ഒഴുകുന്ന പുഴയിൽ കുളിക്കാനായിരുന്നു ഉണ്ണിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അമ്മ ചീത്ത പറഞ്ഞിട്ട് പോലും അത് കാര്യമാക്കാതെ അവൻ പെട്ടെന്ന് കുളിച്ചു വരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോയി. തോർത്തുമുണ്ടും സോപ്പെട്ടിയും ഒക്കെ കയ്യിൽ പിടിച്ച് അവൻ അവിടേക്കെത്തി. പ്രകൃതിയെ മനോഹരമാക്കാൻ ദൈവങ്ങൾ അനുഗ്രഹിച്ചു തന്ന ചില സുന്ദരമായ കാഴ്ചകളാണിതൊക്കെ. ആരെയും ആകർഷിക്കുന്ന ആ പുഴയുടെ വശ്യതയിലേക്ക് അവൻ ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി കാലെടുത്തു വച്ചതും പെട്ടെന്ന് വെള്ളത്തിൽ നിന്നും ഒരാൾ പൊന്തി വന്നു. അപ്രതീക്ഷിതമായ അയാളുടെ ഉയർച്ചയിൽ ഉണ്ണി കാൽ തെന്നി വെള്ളത്തിൽ വീണു. പുതും. നിനക്കിത്ര ധൈര്യമുള്ളൂ? അവൻ വീണ്ടും ചിരിച്ചു. വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റ ശേഷം അവന്റെ മുഖം നോക്കി ഉണ്ണി ഒന്നങ്ങു കൊടുത്തു. തേ എന്നൊരു ശബ്ദം. വെള്ളത്തിൽ നിന്ന് പൊന്തി വന്നാണോടാ ധൈര്യമുണ്ടോന്ന് നോക്കണത്? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. അടികൊണ്ട കവിളിൽ പതുക്കെ തിരുമ്മിയവൻ പറഞ്ഞു. ഞാനൊരു തമാശ കാണിച്ചതല്ലേടാ. നീ വരുന്നത് നോക്കി ഇത്ര നേരം ഞാനിവിടെ കരയിലിരിക്കുകയായിരുന്നു. കാണാഞ്ഞപ്പോ ഞാൻ കരുതി ഇന്ന് വരുന്നുണ്ടാവില്ലാന്ന്. ഞാൻ എണീക്കാൻ ഒരല്പം വൈകിയടാ, അതാ വരാൻ താമസിച്ചേ. അമ്മ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ ഞാൻ ഇവിടേക്ക് ഓടി വന്നത് ഇതാ ഇതുപോലെ ഇങ്ങനെ കൈകൾ നീട്ടി ആഞ്ഞു നീന്തി കുളിക്കാൻ വേണ്ടിയാടാ. ഇത്രത്തോളം സുഖം ആ വീട്ടിലെ ബാത്റൂമിൽ കുളിച്ച കിട്ടുമോടാ എൻ്റെ ഭാസി. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത ഉണ്ണികൃഷ്ണന്റെ കഥ, ഒരു നാട്ടുമ്പുറത്തുകാരൻ്റെ കഥ. അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രണ്ട് സുന്ദരിമാരായ പെൺകുട്ടികളുടെയും കഥയാണിത്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുമുണ്ടാകില്ലേ?